ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ചരിത്ര ജയമാണ് നേടിയെടുത്തത്. പെർത്തിൽ ജയിച്ച ഇന്ത്യ അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്തുകയും ചെയ്തു. ഇന്ത്യയുടെ മികച്ച പോരാട്ട വീര്യം കണ്ട മത്സരമായിരുന്നു ഇത്. യശസ്വി ജയ്സ്വാളിന്റെയും വിരാട് കോഹ്ലിയുടെയും സെഞ്ചുറി പ്രകടനങ്ങളാണ് ഇന്ത്യയുടെ ജയത്തിൽ നിർണായകമായത്. എന്നാൽ ഇന്ത്യ ഓസ്ട്രേലിയ പോരാട്ടത്തിന് പഴയതുപോലെ അഗ്രഷൻ ഇല്ലെന്ന് തന്നെ പറയാം. രണ്ട് ടീമിന്റെയും താരങ്ങൾ തമ്മിൽ വലിയ സൗഹൃദമാണുള്ളത്. അതുകൊണ്ട് തന്നെ പഴയതുപോലെ പോരാട്ട വീര്യം താരങ്ങൾ തമ്മിലില്ലെന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ തവണ ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ വമ്പൻ പോരാട്ടങ്ങളും വെല്ലുവിളികളും വാക്കേറ്റങ്ങളും സജീവമായിരുന്നു. എന്നാൽ ഇത്തവണ അതുപോലെ ഇല്ലെന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ യുവതാരങ്ങൾ ഓസീസ് താരങ്ങളെ വെല്ലുവിളിച്ചിട്ടും മറുപടി പറയാൻ ഓസീസ് താരങ്ങൾ മടിക്കുകയാണ്. ഇപ്പോഴിതാ ഓസീസ് ടീമിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ പേസറായ മിച്ചൽ ജോൺസൺ. രണ്ടാം ടെസ്റ്റിൽ ഓസീസ് ശക്തമായി തിരിച്ചടിക്കണമെന്നും ജോൺസൺ പറയുന്നുണ്ട്. ഓസ്ട്രേലിയയുടെ ടീമിന്റെ പ്രകടനം പുറത്തുനിന്ന് കാണുമ്പോൾ അല്പം കൂടി അഗ്രഷൻ വേണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓസീസ് ടീമിന്റെ കൂടുതൽ പോരാട്ട വീര്യം ഉണ്ടാകണം. ഇന്ത്യയുടെ യുവതാരവും ഓപ്പണിംഗ് ബാറ്റ്സ്മാനുമായ ജയ്സ്വാൾ മിച്ചൽ സ്റ്റാർക്കിനെ സ്ലെഡ്ജ് ചെയ്തു. പന്തിന് വേഗം കുറവാണെന്ന് പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അത് ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും മികച്ച പോരാട്ടങ്ങൾ നടക്കേണ്ടതുണ്ട്. ആരാധകരെ ആവേശം കൊള്ളിക്കുന്ന പോരാട്ടങ്ങളാണിവ. നേരത്തെ മിച്ചൽ ജോൺസണും വിരാട് കോഹ്ലിയും നേർക്കുനേരെത്തിയ സംഭവം ബോർഡർ ഗാവസ്കർ ട്രോഫിയിലെ മറക്കാനാവാത്ത സംഭവമാണ്. ജോൺസന്റെ ബൗൺസർ കോഹ്ലിയുടെ ദേഹത്ത് തട്ടിയതും തൊട്ടടുത്ത പന്തിൽ കോഹ്ലി ബൗണ്ടറി നേടി ജോൺസന് മറുപടി നൽകിയതുമെല്ലാം ഇതിന് പിന്നിലുണ്ടായ വാക്കേറ്റങ്ങളുമെല്ലാം ഒരുപാട് ആരാധകരുള്ള ബാറ്റിൽ പോരാട്ടങ്ങളാണ്. ആദ്യ മത്സരത്തിൽ തോൽവി നേടിയ ഓസ്ട്രേലിയയെ മാനസികമായി തന്നെ അത് ബാധിക്കുന്നുണ്ട്. എന്നാൽ രണ്ടാം മത്സരത്തിൽ അതിനെയൊക്കെ ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ സാധിക്കണം. ഓസ്ട്രേലിയ ഇപ്പോൾ തളരേണ്ട സമയമല്ലെന്നും ശക്തമായി എല്ലാത്തിനും തിരിച്ചടിക്കണമെന്നുമാണ് ജോൺസൺ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ആഡ്ലി ടെസ്റ്റിൽ ഓസീസിന്റെ കരുത്ത് കാണിക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ശക്തമായ പോരാട്ടം പുറത്തെടുക്കണം. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ടെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. ആത്മവിശ്വാസം ഉയർന്നു എന്ന് തന്നെ പറയാം. ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം അതുകൊണ്ടുണ്ട്. ശക്തമായ തിരിച്ചുവരവ് നടത്താൻ ഓസ്ട്രേലിയക്ക് സാധിക്കാത്ത പക്ഷം വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലടക്കം വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകും. ജോഷ് ഹേസൽവുഡിന്റെ പരിക്കും ഓസ്ട്രേലിയയെ സാരമായി തന്നെ ബാധിക്കുമെന്നുറപ്പാണ്.